എല്ലാവർക്കും കെ ആർ കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കുമ്പളം വെച്ചുള്ള മോരുകറിയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് തേങ്ങ ഒരു മുക്കാൽ മുറി തേങ്ങ ഉണ്ട്, രണ്ട് മുറി ഞാൻ എടുത്തില്ല, അത്ര ആവശ്യമായ തേങ്ങ എടുത്ത് ഒരു നുള്ളു ജീരകം, നല്ല ജീരകമാണത്. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി, ഒരു വെളുത്തുള്ളിയുടെ കഷ്ണം, പിന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ. കുമ്പളങ്ങ നമുക്ക് നന്നാക്കി എടുക്കാം. കുമ്പളങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കൊരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഏ പിന്നെ മൂന്ന് പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കുക. നല്ലൊരു കഷ്ണം ഇഞ്ചി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. മോരുകറിയുള്ള ഇഞ്ചി നല്ലതാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, നമ്മൾ അരക്കണേൽ തേങ്ങയിൽ ചേർക്കുന്നുണ്ട് മഞ്ഞൾപ്പൊടി. കൂടാതെ നമ്മളിത് വേവിക്കുമ്പോഴും ഇടണം. പിന്നെ ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഗ്യാസ് കത്തിക്കാം. നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അതിരുന്ന് വേവട്ടെ. ചട്ടി ഒന്ന് മൂടി വയ്ക്കുക. അതിന് ശേഷം നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം അരച്ചെടുത്തിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടി ഒക്കെ കൂടി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഉള്ളി ഒന്ന് കട്ട് ചെയ്തിടാം, എന്നാലത് നല്ലോണം അരഞ്ഞ് കിട്ടും, അല്ലെങ്കിൽ കഷ്ണമായിട്ട് എടുക്കും. നമുക്ക് ഈ കുമ്പളങ്ങ വെന്തോന്ന് നോക്കാം നമുക്ക്. ആ കറക്റ്റ് വെന്തത്. നമുക്ക് ഞാൻ തിരി ഒന്ന് താത്തിയിട്ടിട്ട് നമുക്ക് ഈ തേങ്ങ അരച്ചത് അരച്ചത് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തിരി താത്തിയിട്ടിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. ഇത് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കാം. അത് നമുക്ക് ഇനി തൈര് ഒന്ന് അടിച്ച് ഒഴിക്കണം. മോരാക്കി എടുത്തിട്ട് ഒഴിക്കണം. അവിടെ കിടക്കട്ടെ, നമുക്ക് തൈര് ഒഴിക്കാം. അത് ഈ തൈര് ഞാൻ മിക്സിയിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. ഞാൻ അധികം പുളി ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതാണ് പുളി കുറഞ്ഞ തൈരാണ് ഇതിൻ്റെ അകത്ത് എടുത്തേക്കണേ. തൈര് ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ അത് ഇറക്കി വെക്കണം. എന്നിട്ട് നമുക്ക് കടുകും മുളകും വേപ്പിലൊക്കെ ഇച്ചിരി ഉലുവയൊക്കെ പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിക്കണം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് കുറച്ചിട്ട് അത് പൊട്ടിക്കഴിയണം. പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് മുളകും വേപ്പിലയും ഇച്ചിരി ഉലുവയും കൂടി അതിനകത്തിട്ട് മൂപ്പിക്കണം.
കടുക് പൊട്ടി. ഉലുവ കുറച്ചിട്ട് വേപ്പില, മുളക്, നമുക്ക് ഈ മോരുകറിയിലോട്ട് ഈ താളിച്ച എല്ലാം കൂടി ഇങ്ങോട്ട് ഇടാം. ഇടാം. നല്ല മോരുകറി മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് ആയുള്ളൂ ഞാൻ മോരുകറി വെച്ചിട്ടുണ്ട്. ഞാൻ അധികം പുളിയൊന്നും ഉപയോഗ ഉപയോഗിക്കാത്ത ആളായതുകൊണ്ട് പുളി ഇച്ചിരി കുറഞ്ഞ തൈര് വാങ്ങിച്ചാണ് ഞാൻ മോരുകറി ചെയ്തേക്കണേ. അതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടേസ്റ്റ് നോക്കാം. നല്ല ഉപ്പും പുളിയൊക്കെ പാത്രം. ഞങ്ങൾക്ക് അധികം പുളിയൊന്നും ഇഷ്ടമല്ലാത്തത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.